Hello friends, welcome to the channel. ഇന്ന് നമ്മുടെ ഇൻട്രോ കുറച്ച് വ്യത്യാസമുണ്ട്, വേറൊന്നുമല്ല. ഇന്ന് ഞാൻ ഓൺ വോയിസ് കൊടുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. മറ്റേത് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ ചെയ്ത് വരുമ്പോൾ ഒരുപാട് സമയം പോകുന്നു. അപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് അത് നടക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു തവണ നമുക്ക് ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്യാം. ഇത് നിങ്ങൾക്ക് ഇറിറ്റേറ്റിംഗ് ആണ്, ഇങ്ങനെ ചെയ്യുന്നത് ശരിയാവുന്നില്ല എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് മറ്റതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് സമയം ലാഭമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത്രയും കൂടെ, അപ്പോൾ കുറച്ചൊക്കെ വീഡിയോസ് കൂടുതലായിട്ട് ഇടാൻ പറ്റും. അത്രയും സമയം മതിയല്ലോ. കുറഞ്ഞ സമയത്തിനുള്ളിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതായിരിക്കും കുറച്ചും കൂടി സൗകര്യം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ അപ്ലോഡ് ചെയ്തപ്പം നമ്മുടെ ആ ഒരു നൂറ്റി അൻപതിൻ്റെ kit ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളുടെ ഒരു ഐഡിയ തരാം, അത് വെച്ചിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നലെ വീഡിയോ ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്നിപ്പോൾ വന്നിരിക്കുന്നത്. ഇതിപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്നത് നമ്മുടെ കിറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് മാറ്റിയിട്ട് എന്തെല്ലാമാണ് നമ്മുടെ പുതിയ ഐറ്റംസ് എന്ന് നോക്കാം. പുതിയ ഐറ്റംസ് അല്ല, നമ്മൾ ചെയ്തിരിക്കുന്നത് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതുകൊണ്ടുണ്ടാക്കിയ ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ടുള്ള ഹെയർ ബാൻഡാണ്. കണ്ടല്ലോ, ഇതെല്ലാവർക്കും അറിയാം, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സംഭവം തന്നെയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പെയർ ചെയ്ത് ചെയ്യാൻ വേണ്ടി രണ്ട് അലിഗേറ്റർ ക്ലിപ്പ് തന്നിട്ടുണ്ടായിരുന്നു. കണ്ടല്ലോ, ഇതുപോലാണ് നമ്മൾ അലിഗേറ്റർ ക്ലിപ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സെയിം കളർ നമുക്ക് ചെയ്യാനുള്ള ലെങ്ത്തിൽ തന്നെയാണ് നമ്മളത് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഇതാ രണ്ട് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് രണ്ട് ഇയറിങ്സും കൂടെ ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. കിറ്റിൽ അവൈലബിൾ ആക്കിയിട്ടുള്ള അത്രയും ലെങ്ത് വെച്ചിട്ട് തന്നെയാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. എക്സ്ട്രാ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇനി നമ്മുടെ രണ്ടാമത്തെ ഐറ്റം എന്ന് പറയുന്നത് ഇതാ, ഞാനിതുപോലെ ഒരു നെയിം ബോ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഈ ബീഡ്സൊക്കെ ഒന്ന് പതുക്കെ ഇളകുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ അവിടെ ഒന്നും ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടില്ല, എൻ്റെ ബീഡ്സ് മാത്രമേ ടൈറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. എൻ്റെ എൻ്റെ ബീഡ്സ് മാത്രമേ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇതിങ്ങനെ ആടിക്കളിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് വിട്ടു പോവില്ല. ഓക്കെ, അപ്പോൾ ഇത് അനങ്ങുമൊന്നുമില്ല, നല്ല സ്റ്റേബിളായിട്ട് തന്നെ നിൽക്കും. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ മോഡൽ. ഓക്കെ, ഇനി നമ്മുടെ മൂന്നാമത്തെ ഐറ്റം എന്ന് പറയുന്നത് ഇതാ, ഞാനിത് ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഐഡിയയ്ക്ക് അനുസരിച്ച് മാറ്റി മാറ്റം വരുത്താം, കുഴപ്പമൊന്നുമില്ല. കണ്ടോ, ഇതാണ് മൂന്നാമത്തേത്. ഇതാ ഇനി നാലാമത്തേതെന്ന് പറഞ്ഞാൽ അതാ ഇതാണ് നാലാമത്തെ മോഡൽ. ഇവിടെ നമ്മൾ ഫ്ലവേഴ്സ് വെച്ചിട്ടുണ്ട്. ഫ്ലവേഴ്സ് ഓരോന്നും നമ്മൾ താഴെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അതിങ്ങനെ നന്നായിട്ട് നിൽക്കത്തില്ല. ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് അത് കാണാൻ. കണ്ടോ, ഇതാണ് നമ്മുടെ നാലാമത്തെ മോഡൽ.
ഇനി ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ hair band. ഇതാ hair band നമ്പർ ഫൈവ് ഉണ്ട്. ഇവിടെ നമ്മൾ ആ ഒരു സ്റ്റാർ, എട്ട് സ്റ്റാറാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അകത്ത് മൂന്ന് സ്റ്റാർ ഞാനിതിൽ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെറിയ ചെറിയ സ്റ്റാർ പേസ്റ്റൽ ഷെയ്ഡ്സിലുള്ളതാണ് വെച്ചിട്ടുള്ളത്. കാണുന്നുണ്ടോ? ഇതാ നമ്മൾ ആ ബ്രേസ്ലെറ്റിന് വെച്ചിട്ടുണ്ടായിരുന്ന ബീഡ്സിൽ നിന്ന് ഒരു ആറെണ്ണം എടുത്ത് ഞാനിതിൽ ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നുള്ളത് ക്യാൻഡി ബീഡ്സാണ് കണ്ടോ. നല്ല രസമല്ലേ? കുട്ടികൾക്കൊക്കെ എനിക്ക് തോന്നുന്നു ഇതായിരിക്കും കുറേ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുക. കാരണം കുറേ ബീഡ്സ് ഉണ്ടല്ലോ, കുറേ കളേഴ്സൊക്കെ ഉണ്ടല്ലോ. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഇതാ ഇതാണ്. ഇങ്ങനെയാണ് ബ്രേസ്ലെറ്റ് ഞാൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കണം. ഈ ഒരു സൈസ്, ഇത് കുറച്ച് വലിയ സൈസാണ് കണ്ടോ. ഇത് കുറച്ച് വലിയ സൈസ്, നമുക്ക് നമ്മുടെ കയ്യിലൊക്കെ ഇടാം കണ്ടോ. എൻ്റെ കയ്യിലൊക്കെ കയറുന്ന പാകത്തിനാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത്രയും വലുത് വേണ്ടി വരില്ല. അത് ഞാൻ ആദ്യം ചെയ്തപ്പോൾ ഈ ഒരു സൈസ് ആയിപ്പോയതാണ് കണ്ടോ. ഇതാണ് നമ്മൾ ആദ്യത്തെ എന്താ ബ്രേസ്ലെറ്റ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ മോഡൽ. കാണുന്നുണ്ടോ? ക്ലിയർ ആവണുണ്ട് വിചാരിക്കുന്നു കണ്ടോ. ആ നമ്മുടെ പേസ്റ്റൽ ഷെയ്ഡ്സിൻ്റെ എന്താ പേസ്റ്റൽ ബീഡ്സിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ബട്ടർഫ്ലൈ ആണ് നമ്മൾ ലെറ്റർ ബീഡ് ചെയ്ത സമയത്ത്, സോറി നമ്മൾ നെയിം ബോ ചെയ്തപ്പോൾ യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാലൻസാണ് ഇതിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. എല്ലാം നമ്മൾ ഓൾമോസ്റ്റ് കളർ മാച്ചിങ് ആയിട്ട് തന്നെയാണ് മാക്സിമം ട്രൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ചെയ്യാനായിട്ട് ഈസി ആയിരിക്കും. പിന്നെ തിരക്കിലൊക്കെ നമ്മൾ എടുക്കുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ കളേഴ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ടാവാം. അത് അങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സദയം ക്ഷമിക്കുക കേട്ടോ. ഇതാ അപ്പോൾ ഇതുപോലൊന്ന് ചെയ്തിട്ടുണ്ട്. ഇതും അത്യാവശ്യം വലിപ്പമുള്ള ബ്രേസ്ലെറ്റ് തന്നെയാണ് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ മോഡൽ ബ്രേസ്ലെറ്റ് കണ്ടോ. ഇതിൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എട്ട് സ്റ്റാർ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ബാക്കി രണ്ടെണ്ണം ഇവിടെ വെച്ചിട്ടുണ്ട്, മൂന്നെണ്ണം നമ്മൾ ഈ വലിയ ബ്രേസ്ലെറ്റിൽ വെച്ചിട്ടുണ്ട്. ബാലൻസുള്ള മൂന്നെണ്ണമാണ് നമ്മൾ ഹെയർ ബാൻഡിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ ഇതാ ഇത് നോക്കൂ, ലെറ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നെയിമൊക്കെ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നെയിം ഫുള്ളായിട്ട് ഇപ്പം നമ്മൾ എ ടു സെഡാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു പേര് റിപ്പീറ്റേഷൻ വരാത്ത രണ്ട് പേരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് എടുക്കാം. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇത് നോക്കിയാൽ കണ്ട നടുക്കൊരു ലെറ്റർ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുട്ടികളുടെയൊക്കെ ഫസ്റ്റ് ലെറ്റർ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്കിത് ചെയ്തെടുക്കാം. ശരിക്കും ഞാൻ വീഡിയോ നമ്മൾ ഈ kit ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പം kit ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ ഞാൻ രണ്ട് ബ്രേസ്ലെറ്റിനുള്ള ഐറ്റംസ് ഉണ്ടാവും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഞാനിത് അതേ അളവിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ, അതേ മെഷർമെൻറ്റിലാണ് നമ്മൾ എല്ലാ സാധനങ്ങളും ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതെടുത്തിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ അത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ബാലൻസുള്ള ഇലാസ് ഇലാസ്റ്റിക് ത്രെഡും ബാലൻസ് ഉണ്ടായിരുന്നു, അതുപോലെ ഈ ബീഡ്സും ബാലൻസ് ഉണ്ടായിരുന്നു, ഇത്രയും ബീഡ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്നും കൂടെ ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സൈസ് മതി ചെറിയ കുട്ടികൾക്കൊക്കെ. ഇപ്പോൾ എൻ്റെ മോൾക്കൊക്കെ ഈ ഒരു സൈസ് കറക്റ്റായിരിക്കും. അപ്പോൾ ഇത്ര വലുത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്ക് ലൂസായിരിക്കും, ചിലപ്പോൾ ഊരിപ്പോരും. ഇത് കറക്റ്റാണ്. അപ്പോൾ ഈ സൈസിലുള്ള നമുക്ക് എന്താ മൂന്നെണ്ണമല്ല മൂന്നെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞാലും കുറച്ചും കൂടെ ബാലൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു എന്താ വേറൊരു ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ ഉള്ളത് തികഞ്ഞില്ലെങ്കിൽ പോലും നമുക്ക് മോതിരമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. എന്താ ആ ബാലൻസുള്ള എന്താ ത്രെഡ് വെച്ചിട്ട് ഇതാ ഇതുപോലെ കണ്ടോ, ഇങ്ങനെയൊക്കെ ചെയ്താൽ കണ്ടോ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് വേറെ ഏതെങ്കിലും ബീഡ്സ് അറ്റാച്ച് ചെയ്താലും നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം. വേസ്റ്റ് വര വേസ്റ്റ് വരാത്ത രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇതേപോലെയുള്ള നാല് ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കാനും പറ്റും. ഇനി വേറൊരു കാര്യം കാണിക്കുന്നത്, ഇത്രയും ഐറ്റംസ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എനിക്ക് ബാലൻസ് വന്നിട്ടുള്ള മുത്തുകളാണിത്. ഇത്രയും ബീഡ്സ് എനിക്ക് ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇത് ചെയ്യാമായിരുന്നു, പക്ഷേ ഇത് ഇതിൻ്റെ അകത്ത് കുറച്ചും കൂടെ ഒന്ന് വലുതാക്കാമായിരുന്നു. പക്ഷേ ഇലാസ്റ്റിക് ത്രെഡ് ആകെ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ചെയ്യാതിരുന്നത്. ഈ ഒരു നാല് ബീഡ്സും ഗോൾഡൻ ബീഡ് ഒരെണ്ണമുണ്ട്, പിന്നെ കുറച്ച് വൈറ്റ് പേൾസും ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് വേറെ എന്തിനെങ്കിലും യൂസ് ചെയ്യണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഇരുന്നൂറ് രൂപേൻ്റെ അല്ല സോറി നൂറ്റൻപത് രൂപേൻ്റെ kit കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ്. ഇനി ജസ്റ്റ് ഇതിൻ്റെ ഒരു റേറ്റ് ഒന്ന് പറയാം, നമുക്ക് എത്ര രൂപ ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചെറിയൊരു ഐഡിയ കിട്ടാൻ വേണ്ടി. ബിഗിനേഴ്സൊക്കെ ആകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗ്ലിറ്റർ ട്യൂബിൻ്റെ hair band മാത്രമാകുമ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ രണ്ട് അലിഗേറ്റർ ക്ലിപ്പും അതുപോലെ പെയർ ചെയ്യുന്ന ഇയറിങ്സും കൂടെ കൊടുക്കുന്നത് കൊണ്ട് നമ്മളിതിനൊരു മിനിമം എൺപത് രൂപയ്ക്കെങ്കിലുമാണ് കൊടുക്കേണ്ടത് കോംബോ. അതല്ല എൺപത് തൊട്ട് തൊണ്ണൂറ് വരെ, അതൊക്കെ നിങ്ങളുടെ ഒരു എന്താ പറയുക സെയിലിംഗ് കപ്പാസിറ്റി അനുസരിച്ചിട്ട് കൊടുക്കുക, നിങ്ങളുടെ ഏരിയ ഒക്കെ അനുസരിച്ചിട്ട് കൊടുക്കുക. എന്തായാലും മിനിമം ഞാനിപ്പോൾ ഒരു എൺപതാണ് കൂട്ടുന്നത് കേട്ടോ, എയ്റ്റി. പിന്നെ ലെറ്റർ ബോയ്ക്കും സോറി എന്താ നമ്മുടെ നെയിം ബോയ്ക്കും പിന്നെ ഈ ഒരു മൾട്ടി ബീഡുള്ള ഈ ഒരു ബോയ്ക്കും കൂടെ, ഇതില്ല ഈ ബീഡും കൂടെ ബീഡുള്ള ഈ ഒരു ഹെയർ ബോയ്ക്കും കൂടെ നമ്മൾ രണ്ടിനും ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് പറയുന്നത് കേട്ടോ, അൻപത് രൂപ വീതമാണ് പറയുന്നത്. അപ്പോൾ ലെറ്റർ ബീഡുള്ള, അതായത് നമ്മൾ നെയിം ബോയ് ആയിട്ട് ചെയ്യുന്ന പേരെഴുതിയിട്ടുള്ള ഹെയർ ബോയ്സിനൊക്കെ എപ്പോഴും റേറ്റ് കുറച്ച് കൂടുതലായിരിക്കും. വേറൊന്നുമല്ല, നമുക്കിപ്പോൾ ഒരു പേരെഴുതാൻ വേണ്ടി നമുക്കൊരു എ വേണ്ടി വരും. അപ്പം എ ടു സെറ്റിൻ്റെ ഒരു സെറ്റിൻ്റെ അകത്ത് നമുക്കൊരു എ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്തൊരു പേര് എഴുതണമെങ്കിൽ ആ സെറ്റ് നമ്മൾ വീണ്ടും വാങ്ങിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമുക്ക് കോസ്റ്റ് കൂടുതലാവും. അപ്പോൾ ലെറ്റർ വെച്ചിട്ടുള്ള ബ്രേസ്ലെറ്റ്സിനും അതുപോലെ ഹെയർ ബാൻഡ്സിനും പൊതുവെ റേറ്റ് കൂടുതലാണ്. ഇപ്പം ഞാൻ അൻപതാണ് കൂട്ടുന്നത്. അപ്പോൾ ഇതിന് രണ്ടിനും അൻപത് രൂപയാണ്. ഇതിന് രണ്ടിനും ഞാനൊരു നാൽപ്പത്തഞ്ച് രൂപ വീതമാണ് ആവറേജ് പറയുന്നത്. നാൽപ്പത്, നാൽപ്പത്തഞ്ച്, അൻപത്. അത് നിങ്ങളുടെ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾക്ക് കഴിവിനനുസരിച്ച് സെയിൽ ചെയ്യാം. എന്നാലും ഞാനൊരു മിനിമം നാൽപ്പത്തഞ്ചാണ് കൂട്ടിയത്. അപ്പോൾ എന്താ എൺപതും ഇത് ഇത് രണ്ടും കൂടെ നൂറ്, അപ്പോൾ നൂറ്റി എൺപത്, പിന്നെ ഇത് രണ്ടും കൂടെ തൊണ്ണൂറ്, അപ്പോൾ ടോട്ടൽ ഇരുന്നൂറ്റി എഴുപതാവും. പിന്നെ നമുക്ക് ഈ ബ്രേസ്ലെറ്റ്സ്, ഈ ഒരു ബ്രേസ്ലെറ്റിന് നമുക്കൊരു അൻപത് രൂപ കൂട്ടാം. അതുപോലെ ഇതിനൊരു നാൽപ്പത് രൂപ കൂട്ടിയാൽ മതി. പിന്നെ ഇതിന് ഇതിന് നല്ല രസമുണ്ട് കേട്ടോ, സോറി ഇതിന് നമുക്കൊരു മുപ്പത് രൂപ കൂട്ടാം. ഇതിന് നമുക്കൊരു നാൽപ്പത് രൂപയും കൂട്ടാം. പിന്നെ നിങ്ങളിവിടെ ലെറ്റർ ഫുൾ എഴുതുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ റേറ്റ് കൂട്ടിയടിക്കുക. ഇപ്പം ഞാൻ ഒറ്റ ഒരു ലെറ്റർ വെച്ചിട്ടുള്ളതുകൊണ്ടാണ് ഈ ഒരു റേഞ്ച് പറയുന്നത്. അല്ലെങ്കിൽ നമുക്കിതിന് രണ്ടിനും നാൽപ്പത് നാൽപ്പത് വലുപ്പമുള്ളതുകൊണ്ടാണ് കേട്ടോ അൻപത് പറഞ്ഞത്. ശരി, ഇത് അൻപത്, ഇത് നാൽപ്പത്, ഇത് മുപ്പത്.
കണ്ടോ, അൻപത് നാൽപ്പത് മുപ്പത്. അപ്പോൾ നൂറ്റി ഇരുപത് രൂപ വരും. നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചതും ഇതും കൂടെ കൂട്ടുമ്പോൾ ടോട്ടൽ നിങ്ങളൊന്ന് നോക്കി നോക്കുക. അപ്പോൾ നമുക്ക് ഈ materials ഇന് വേണ്ടിയിട്ട് മുടക്കിയ പൈസ കൂടാതെ നമുക്കൊരു ഇരുന്നൂറ് രൂപയുടെ അടുത്ത് നമുക്ക് ഇതിൽ നിന്ന് ലാഭം ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, ബിഗിനേഴ്സിനൊക്കെ വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഓപ്ഷനാണിത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയണോ, എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്ന് അറിയേണ്ട ആവശ്യമില്ല. വയർ ഹെയർ ബാൻഡിലേക്ക് ബീഡ്സ് കോർത്ത് കൊടുത്താൽ മാത്രം മതി. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വളരെ ഈസിയാണ് ചെയ്തെടുക്കാനും. അതുപോലെ എന്താണ് ഒരുപാട് സമയവും എടുക്കില്ല. പെട്ടെന്ന് നമുക്ക് ഇത്രയും ഒരു ഇരുന്നൂറ് രൂപയുടെ അടുത്ത് നമുക്ക് ഉണ്ടാക്കാമെന്നും പറയുന്നത് വലിയൊരു കാര്യമല്ലേ. അപ്പം എന്താണ് താല്പര്യമുള്ളവരൊക്കെ ഓർഡർ പ്ലേസ് ചെയ്യുക. സ്ക്രീനിൽ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി ഓർഡറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Thanks for watching.